കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. താമരശ്ശേരിയിലെ അൽഫോൺസ സ്കൂളിലേക്ക് chemistry, physics, mathematics, English, social science, Malayalam, Hindi അധ്യാപകരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number zero four nine five triple two three zero four zero, double eight four eight one eight six double nine three. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ഇലക്ട്രിക്കൽ പൈപ്പ് നിർമ്മാണ കമ്പനിയിലേക്ക് മെഷീൻ ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine seven four seven one two four nine seven four. Thought parallel ആർക്കിടെക്ചറിലേക്ക് senior draughtsman, senior architects എന്നിവരെ ആവശ്യമുണ്ട്. കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. വിളിക്കേണ്ട phone number eight one three eight nine zero two eight double nine. Kozhikode, Coimbatore, Ernakulam എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് ആവശ്യമുണ്ട്. സൗജന്യ ഭക്ഷണവും താമസവും സ്ഥിര നിയമനവും ഉണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight five nine zero nine seven eight four six nine, nine five double four seven one three nine one three. Fire and safety, accountant, civil engineer, mechanical engineer എന്നിവരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ്ഡ് ഓർ ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight five four seven eight two seven six eight three, seven three zero six seven one nine eight six three. Kozhikode നഗരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ടാലി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ബില്ലിങ്ങിലും അക്കൗണ്ടിങ്ങിലും G S T, T D S എന്നിവയിലും ചുരുങ്ങിയത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രം ബന്ധപ്പെടുക. താമസ സൗകര്യം ലഭ്യമാണ്. Email I D energy on flow at Gmail dot com. വിളിക്കേണ്ട phone number nine one double eight four zero nine one zero four. കോഴിക്കോടുള്ള സ്ഥാപനത്തിലേക്ക് ഗുഡ്സ് ഓട്ടോ ഡ്രൈവറെ ആവശ്യമുണ്ട്. കാർ ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മുൻഗണന. വിളിക്കേണ്ട phone number zero four nine five two seven two three seven zero seven. Kozhikode കോർപ്പറേഷനിൽ ക്ഷേത്രത്തിലേക്ക് സ്ഥിരമായി കീഴ്ശാന്തിയെ ആവശ്യമുണ്ട്. താമസ സൗകര്യവും ഉണ്ട്. Phone number nine double four seven two four five double zero six.
വീടിന് സമീപമുള്ള പറമ്പിൽ ജോലി ചെയ്യുവാൻ മാസശമ്പളത്തിന് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine seven four five seven six one two double eight. Authorised service സെൻറ്ററിലേക്ക് A C ടെക്നീഷ്യൻസിനെയും ട്രെയിനീസിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine three double eight double three double two zero two, nine zero seven two eight five nine zero two zero. നടക്കാവിലെ ദേവൻ സ്റ്റുഡിയോയിലേക്ക് ഫോട്ടോഷോപ്പ് പ്ലസ് ഫോട്ടോഗ്രാഫർ എന്നിവയിലേക്ക് ബോയ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine eight nine five six triple five six one, nine eight nine five four three one three six two. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.